സുഹൃത്തെ, ഇന്ന് ഞാനിടുന്ന വീഡിയോ താങ്കളുടെ എനർജി, താങ്കളുടെ പേഴ്സൻ്റെ എനർജി, നിങ്ങളുടെ ഇടയിൽ ഇപ്പോൾ നിന്ന് പോകുന്ന എനർജി എന്താണ്, എന്താണ് outcome, പിന്നെ Near future എന്താണ്, ഇത്തരം കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. എൻ്റെ വീഡിയോയ്ക്ക് സൗണ്ട് ഇല്ലയെന്ന് പറഞ്ഞ് കംപ്ലൈൻ്റ് ഒക്കെ വന്നു. ചില സാഹചര്യങ്ങളധികം സൗണ്ട് എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഒരു കുഞ്ഞു വാവയുള്ള വീടാണ്, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. കിടന്നുറങ്ങുമ്പോഴത്തേക്കും നമ്മൾ സൗണ്ട് എടുക്കാൻ പറ്റാതെ വരും ചിലപ്പോൾ ചില സാഹചര്യത്തിൽ, ക്ഷമിക്കുക. ഏതായാലും ഇതിപ്പോൾ ഞാൻ സൗണ്ട് എടുത്ത് തന്നെയാണ് പറയുന്നത്. കംപ്ലൈൻറ്റ് പറഞ്ഞ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദിയുണ്ട്, thank you. എന്താണെങ്കിലും അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ മനസ്സ് തുറന്ന് പറഞ്ഞല്ലോ, അത് അവ ഞാനത് ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി, നിങ്ങളുടെ പേഴ്സണൽ എനർജി എന്താണെന്ന് നോക്കാം. ഇപ്പോൾ അതിൽ ഞാൻ ചെറിയ, അതുകൂടാതെ അത് റീഡിങ് എടുക്കുന്നപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ നിങ്ങൾ റൈറ്റ് ഹാൻഡ് വർക്കേഴ്സ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇടയ്ക്കൊന്ന് ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലി ചെയ്യേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അത് സഹായിക്കുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് എപ്പോഴും ടയർഡ്നെസ്, നിങ്ങളിപ്പോൾ ജോലി ചെയ്യുമ്പോഴോ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിനിരിക്കുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ ക്ലാസ്, അതായത് ഇപ്പോൾ കുട്ടികൾ കോളേജിലിരിക്കുക, അതുപോലെ നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഭയങ്കര ടയർഡ്നെസ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കൊന്ന് റെസ്റ്റ് എടുക്കണം. പക്ഷേ അവിടെ ആ സ്ഥലത്ത് നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. അവിടെ കറക്റ്റായിട്ട് ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനാണ്, നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കുകയും വേണം. അപ്പോൾ അങ്ങനെ ഒരു ശ്രദ്ധ, അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇടത് ബ്രെയിൻ, അതായത് ഇടത് കണ്ണടച്ചുകൊണ്ട്, അതായത് നിങ്ങൾക്ക് ഡെസ്കിലാണോ എവിടെയാണോ ഇരുന്നുകൊണ്ട് അവിടെ ഇരുന്നിട്ട് മുട്ട കൊണ്ട് ഒരു ഇടത് കൈ കൊണ്ട് ഇടത് കണ്ണടയ്ക്കുക, അടച്ചു പിടിക്കുക. അതുപോലെ കണ്ണടച്ചു പിടിച്ചിട്ട് അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്നാൽ ഓട്ടോമാറ്റിക്കലി ഇടത് ബ്രെയിൻ ഉറക്കത്തിലേക്ക് പോവുകയും നിങ്ങൾക്ക് വലത് ബ്രെയിനിലൂടെ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കുകയും ചെയ്യും. ഒരു അഞ്ചോ ആറോ ഏഴോ മിനിറ്റ് കഴിഞ്ഞാൽ അത് നിങ്ങൾ തിരിച്ച് നിങ്ങൾ കൈയെടുക്കുക, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കൈ റിലീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രഷ്നെസ് അനുഭവപ്പെടും. കാരണം എന്തെന്നാൽ നിങ്ങളുടെ ഇടത് ബ്രെയിൻ ഉറങ്ങുകയും നമ്മൾ കണ്ണടച്ച് അങ്ങ് അടച്ച് ഇരിക്കുമ്പോൾ തന്നെ ആ ഇടത് ബ്രെയിനിന് സിഗ്നൽ കിട്ടുന്നു റെസ്റ്റ് എടുക്കണമെന്ന്. അപ്പോൾ ഇടത് ബ്രെയിൻ സിഗ്നൽ എടുത്ത് ആ നല്ല റെസ്റ്റ് കിട്ടും. അത് കഴിഞ്ഞ് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളത് വിട്ട് നിങ്ങൾ റിയാലിറ്റിയിൽ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളിരിക്കുന്ന സ്ഥലത്തെ വർക്കുകൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാനും സാധിക്കും. അതായത് ഇരി ഇരുന്നുള്ള വർക്കാണ് കേട്ടോ, അല്ലാതെ മറ്റതൊന്നുമല്ല. എവിടെയെങ്കിലും ക്ലാസ് പോലെ മീറ്റിംഗ് വന്ന് അങ്ങനെ എന്തെങ്കിലും സംഭവത്തിരിക്കുമ്പോഴായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രഷ്നെസ് അനുഭവപ്പെടുകയും ചെയ്യും. നല്ലൊരു ഉറക്കം കിട്ടിയ ഫീലും ഉണ്ടാവും. അപ്പോൾ അതാണ് ഇന്നൊരു ചെറിയ ടിപ്പ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ നോക്കാം നമ്മുടെ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളുടെ എനർജി ഒന്ന് നോക്കാം. നിങ്ങളുടെ എനർജി ക്യൂൻ ഓഫ് വൺസ് ആണ്. ക്യൂൻ ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ സമൃദ്ധിയാണ്, ഒരു മാജിക്കലാണ്. ആ ഫ്രണ്ടിലിരിക്കുന്ന പൂച്ച മാജിക്കാണ്. അതേപോലെ കയ്യിലിരിക്കുന്ന പൂവെന്ന് പറഞ്ഞാൽ സമൃദ്ധിയാണ്. അതേപോലെ എന്തും മാജി മാനിഫെസ്റ്റ് എടുക്കാനുള്ള കഴിവുള്ള വ്യക്തിയാണ്, നല്ല പവറുള്ള വ്യക്തിയാണ്. കയ്യിൽ വാണ്ടുണ്ട്, വാണ്ടെന്ന് പറഞ്ഞാൽ അഭിനിവേശമാണ്. മഞ്ഞ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടും.
ആ പുറകിൽ കാണുന്ന നീല അതുപോലെ തന്നെ മഞ്ഞ. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് നല്ല പവറുള്ള വ്യക്തികളാണ്. നല്ല, അതായത് ഒരു കുടുംബത്തെ നോക്കുവാനും എന്ത് കാര്യം മുന്നോട്ടിറങ്ങാനും ഒക്കെ നല്ല കഴിവുള്ളൊരു വ്യക്തിയായിട്ടായിരിക്കുന്നത്. നല്ല ഇപ്പം നിങ്ങൾ നല്ലൊരു നല്ലൊരു മൂഡിലായിരിക്കുന്നത്. ഓക്കെ, നല്ല കാര്യം. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ചെയർ എനർജി എന്തെന്ന് നോക്കാം. തീർച്ചയായിട്ടും king of wands. First one is നിങ്ങളുടെ എനർജി ക്യൂൻ ഓഫ് വാൺസ് ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ കിങ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ അതും അതേപോലെ തന്നെ സെയിം, വളരെ ഒരു കുടുംബത്തെ നോക്കുവാനും അതുപോലെ തന്നെ എന്ത് കാര്യങ്ങൾക്ക് തീരുമാനം എടുക്കുവാനും നല്ലൊരു കഴിവുള്ള വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. നല്ല തീരുമാനങ്ങൾ എടുക്കാനും ഉറച്ചിരിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വ്യക്തി കഴിവുള്ള വ്യക്തിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മൈൻഡും വളരെ ക്ലിയർ ആയി കഴിഞ്ഞ് നിങ്ങൾക്ക് രണ്ട് പേർക്കിടയിൽ നിങ്ങൾ രണ്ടുപേരും നല്ല എനർജി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു കാർഡാണിത്. നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് നോക്കട്ടെ. സി, അതൊരു മജീഷ്യനാണ്. മജീഷ്യൻ വെച്ചാൽ മേജറാക്കുന്ന കാർഡാണ്. ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് എന്തും മാനിഫെസ്റ്റ് എടുക്കാവുന്ന കഴിവാണ്. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ ഈ റീഡിങ് കാണുന്നത് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂണിവേഴ്സ് സപ്പോർട്ടുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും റീഡിങ് കാണത്തില്ല. ഈ റീഡിങ് കാണുന്നത് തന്നെ നിങ്ങൾക്ക് ഹീലിംഗ് ആണ്. റീഡിങ് എപ്പോഴും ഹീലിംഗ് ആണ് തരുന്നത്. അപ്പോൾ ഇവിടെ ഈ മജീഷ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇടയിലുള്ള എനർജി മജീഷ്യനാണ്. ഇവിടെ നാല് എലമെൻറ്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ വാണ്ടുണ്ട്, കപ്പുണ്ട്, പിന്നെ പെൻഡക്കിളുണ്ട്, അതേപോലെ വാളുണ്ട്. ഇതെല്ലാം അവിടെ കാണാം. പിന്നെ സമൃദ്ധിയുടെ താഴെ കാണുന്നത് ആ സമൃദ്ധിയുടെ പൂക്കളാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് പശു പരിശുദ്ധിയുടെ ആണെന്ന് വെള്ള, ചുവപ്പാണെങ്കിൽ അഭിനിവേശമാകുന്നു. ആ തലയിൽ കാണുന്ന എട്ടെന്നുള്ള അത് ഇൻഫിനിറ്റ് ആണ്. അത് അദ്ദേഹത്തിന് എന്തും മാനിഫെസ്റ്റ് എടുക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടെന്താണ് മാനിഫെസ്റ്റ് എടുക്കാനുള്ളൊരു കഴിവ്. അങ്ങനെ ഒരു സംഭവത്തിൽ ഞങ്ങൾ പോയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു എനർജി, രണ്ടുപേരുടെ ഇടയിൽ യാതൊരുവിധ മിസ്റ്റേക്കുകളോ അല്ലെങ്കിൽ വെറുപ്പോ വിദ്വേഷമോ ഇപ്പോൾ ഇവിടെ കാണുന്നില്ല. പിന്നെ അതേപോലെ നിങ്ങളിലേക്ക് വരുന്ന outcome എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അത് കണ്ടിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഫിനാൻഷ്യലി ഗ്രോത്ത് ഉള്ള സമയമാണ്. മറ്റുള്ളവരെ സഹായിക്കുവാനും അതുപോലെ തന്നെ പ്രോജക്റ്റ് വർക്കുകളൊക്കെ ചെയ്ത് പൈസ സമ്പാദിക്കുവാനും നിങ്ങൾക്ക് മറ്റുള്ളവരെ കോൺട്രിബ്യൂ അത് കിട്ടുന്ന പൈസയിൽ നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. നല്ലൊരു ഉദാര മനസ്കരായ വ്യക്തികളാണ് നിങ്ങളപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ നിങ്ങളുടെ നിങ്ങളുടെ ലൈഫ് പരമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ എന്താ മറ്റുള്ളവരെ സഹായിക്കാൻ കഴിവുള്ളവരാണ്. അതായത് ചാരിറ്റി വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള താല്പര്യമുള്ള വ്യക്തികളാണ്. അപ്പോൾ ആ ഒരു നിലയിലേക്ക് നിങ്ങൾ പോകുന്നത്. പിന്നെ നിങ്ങളുടെ Near future എന്താണെന്ന് ചോദിച്ചു. വാ, അതും പെൻറ്റക്കിൾ തന്നെയാണ്. കാർഡ് വന്നിരിക്കുന്നതെല്ലാം വളരെ നല്ല കാർഡുകളാണ്. ഇത് പെൻറ്റക്കിളാണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
ഒരു ഫാമിലിയാണ്. ഇവിടെ തലമുറകൾ, മൂന്ന് തലമുറകളുണ്ട്. അപ്പോൾ ഈ പെൻ ടെൻ ഓഫ് പെന്റക്കിൾസ് വരുമ്പോൾ ഫിനാൻഷ്യലി വളരെ ഗ്രോത്തുള്ള ഗ്രോത്ത് ഉണ്ടാകാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഫിനാൻസ് വളരെയധികം നല്ല രീതിയിൽ ഫിനാൻസ് വരികയും അവ കഴിവിൻ്റെ പരമാവധി നിങ്ങൾക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കാനും അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ തലമുറകൾക്കായിട്ട് സൂക്ഷിച്ച് വെക്കാനും സൂചിപ്പിക്കുന്നതാണ് ഈ കാർഡ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തോന്നുന്ന എന്തുകൊണ്ടാലും നിങ്ങൾക്ക് താമസിയാതെ നല്ലൊരു ലൈഫിലേക്ക് നിങ്ങൾ കടക്കുന്നതാണ്. നിങ്ങൾക്ക് നല്ല ഫിനാൻഷ്യലി വളരെ ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. നല്ലൊരു ഇന്നത്തെ റീഡിംഗ് വളരെ നന്നായിട്ട് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നോ അവർക്ക് റെസനേറ്റ് ആവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലിത് സംഭവിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ അതിനായിട്ട് ഡിവൈൻ തെരസ് ചൂസ് ചെയ്യട്ടെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇന്നത്തെ റീഡിങ് ആർക്ക് കിട്ടിയാലും അത് അവർക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. Thank you friends, thank you for watch my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്നോട് അഭിപ്രായം, ഞാൻ കഴിഞ്ഞ ദിവസം റീഡിങ് കിട്ടുന്നു, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളുടെ ക്യാരക്ടർ അറിയിക്കാമെന്ന്. അപ്പോൾ കുറച്ച് പേരൊക്കെ അയച്ചിട്ടുണ്ട്, അവർക്കൊക്കെ ഞാൻ താമസിയാൻ അയക്കുന്നതാണ്. പക്ഷേ ഞാൻ ആവശ്യപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാനാണ് പറഞ്ഞത്. അതില്ല, നിങ്ങളതിൽ നമ്പർ ഇട്ടുകൊണ്ട് കാര്യമില്ല, നിങ്ങൾ അതിനകത്ത് നിങ്ങൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ, ഇപ്പം എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തും നിങ്ങളുടെ പേരും പറയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ക്യാരക്ടർ എന്താണ് എന്നുള്ളത് ഞാൻ പറയാവുന്നതാണ്, പറഞ്ഞ് പറഞ്ഞുതരാം. അത് നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ആപ്റ്റാണെങ്കിൽ, ആക്യുറേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് അംഗീകരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് പറയാവുന്നതാണ്. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും എല്ലാവരും എല്ലാം അംഗീകരിക്കണമെന്നില്ല. പോസിറ്റീവ് കാര്യം അംഗീകരിക്കും, നെഗറ്റീവ് കാര്യം ആരും അംഗീകരിക്കത്തില്ല. പിന്നെ ഒരു നാണയമാണെങ്കിൽ രണ്ട് വശവും കാണും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാരക്ടറിനെ കുറിച്ച്, സ്വഭാവത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അത് മെസ്സേജ് ചെയ്താൽ മതി, വിളി വിളിക്കണ്ട, only message. Okay okay friends, thank you for watch my video. Thank you.